ടീം വൺ സംഘടിപ്പിച്ച കരിങ്കുന്നം ക്രിക്കറ്റ് ലീഗ് സെന്റ് അഗസ്റ്റിൻസ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. റവറന്റ് ഫാദർ ജെയിംസ് വടക്കേക്കണ്ടങ്കരയിൽ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
ആസൂത്രണം ചെയ്യുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുകയായിരുന്നു ടീം വണ്ണ്. എന്നാൽ ഏതാനും വർഷങ്ങൾ അതിൻ്റെ ആ പ്രാരംഭത്തിലുണ്ടായ അത്ര തീക്ഷ്ണതയില്ലാതെ താഴേക്ക് വന്നുവെങ്കിലും അത് വീണ്ടും പുനർജനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ടീം വണ്ണിൻ്റെ നേതൃത്വത്തിൽ കരിങ്കുന്നം ക്രിക്കറ്റ് ലീഗ് എന്ന പേരിൽ ഇന്ന് നാളെയുമായിട്ട് ഈ ക്രിക്കറ്റ് മത്സരം നമ്മുടെ ഇവിടെ ഈ ഗ്രൗണ്ടിൽ നടത്തപ്പെടുകയാണ്. ആദ്യമേ തന്നെ പ്രത്യേകമായിട്ട് ഇതിന് നേതൃത്വം വഹിക്കുന്ന ടീം വണ്ണിലെ എല്ലാ ഭാരവാഹികളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. വളരെ പ്രതികൂലമായിട്ടുള്ള അവസരങ്ങളിൽ പോലും മനോഹരമായിട്ടുള്ള ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റിലൂടെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുവാനും അതിലൂടെ ലഭിക്കുന്ന തുകകൾ സാമൂഹ്യ സേവനത്തിന് വേണ്ടി മാറ്റിവെക്കുവാനായിട്ട് ഇവർ തയ്യാറാകുകയാണ്. പ്രത്യേകമായിട്ട് അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് ഇവരെ അഭിനന്ദിക്കുന്നത്. സമൂഹത്തിൽ താഴേക്കിടയിലുള്ള ആൾക്കാരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സഹായിക്കുക എന്നുള്ള വലിയ ഒരു ലക്ഷ്യത്തിലൂടെ ഇവർ പ്രവർത്തിക്കുമ്പോൾ എപ്പോഴും ഇത് നന്മ നിറഞ്ഞതായിട്ട് മാറും. പ്രത്യേകമായിട്ട് ഇതിൻ്റെ സംഘാടക സമിതിയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ മുതൽ ഇവിടെ നമ്മുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് ഈ ക്രിക്കറ്റ് കളിക്ക് വേണ്ടി രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന് ഇതിനുവേണ്ടി മത്സരം ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു മത്സരം സംഘടിപ്പിച്ചപ്പോൾ വളരെ സന്മനസ്സോടുകൂടെ നിങ്ങൾ അതിൽ എത്തിച്ചേരുവാനായിട്ട് കാണിച്ച ആ വലിയ മനസ്സുകൾക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഇന്ന് പ്രത്യേകമായിട്ട് ഇവിടെ ഈ ക്രിക്കറ്റ് മത്സരം നടത്തുമ്പോൾ നമുക്കറിയാം, മത്സരങ്ങൾ എപ്പോഴും ആവേശം നിറഞ്ഞതാണ്. എന്നാൽ ആ ആവേശത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് അത് പലപ്പോഴും കയ്യാങ്കളി മറ്റ് ഇതിലേക്ക് മാറുന്നത്. എന്നാൽ നിങ്ങൾ നടത്തുന്ന ഈ ക്രിക്കറ്റ് മത്സരം ഏറ്റവും നല്ല രീതിയിൽ കുറ്റമറ്റതായിട്ട് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും ഇത് ആസ്വദിക്കുവാനും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുകയും ഇന്നത്തെ ഈ ക്രിക്കറ്റ് മത്സരം, ഈ വർഷത്തെ ഈ ക്രിക്കറ്റ് മത്സരം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതിനെല്ലാം ഈ കൊറോണയുടെ കോവിഡിന്റെ ഒരു ആവിർഭാവത്തോടു കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെല്ലാം ഒരു ശമനമുണ്ടാകുകയും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു അന്തരീക്ഷം നമുക്ക് ഉണ്ടാകുകയും ഒക്കെ ചെയ്തതിന്റെ പേരിലാണ് ഇതെല്ലാം നിന്നുപോയത്. അതെല്ലാം ഒന്ന് പുനരാരംഭിക്കാൻ ഇവിടെ ടീം വൺ നടത്തുന്ന ശ്രമങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്നത്തെ ഈ കളിയിൽ ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ട് കളികൾ പിന്നിടുമ്പോൾ മികച്ച പ്രകടനമാണ് പ്ലേയേഴ്സ് കാഴ്ചവെച്ചത്. മികച്ച പ്രകടനമാണ് നടത്തിയത്. 23 ബോളിൽ 67 റൺസാണ് നേടിയത്.